നമസ്കാരം. alleppeyashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് അസന്നിഗ്ധ ഘട്ടത്തിലും അവസാന പിടിവള്ളിക്ക് വേണ്ടിയാണെങ്കിൽ പോലും നമ്മളിലുള്ള സ്വാഭാവിക നന്മകളൊന്നും ബലി കൊടുക്കാനേ പാടില്ല. പിന്നെ ജീവിതത്തിന് എന്ത് തനിമയാണുള്ളത്? ഈ ജീവിതം കൊണ്ട് എന്തർത്ഥമാണുള്ളത്? നമ്മൾ എന്ത് സന്ദേശമാണ് കൂടെയുള്ളവർക്കും സമൂഹത്തിനും നൽകുന്നത്? നടി മാലാ പാർവതി പലപ്പോഴും നടത്തിയിട്ടുള്ള വിവാദ പ്രസ്താവനകളെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. മാലാ പാർവതിയെ പൊതുസമൂഹം കണ്ടു തുടങ്ങിയത് ചാനലുകളിലൂടെയായിരുന്നു. അന്നവർ നടത്തിയിട്ടുള്ള പല ഇന്റർവ്യൂകളിലും പക്വതയുള്ള ഒരു ചോദ്യകർത്താവിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല നിലവാരമുള്ള സംസാരവും ഭംഗിയുള്ള അവരുടെ മുഖവുമൊക്കെ ആരെയും ആകർഷിക്കുന്നതായിരുന്നു. നാടകത്തിലൂടെ അഭിനയത്തിലേക്ക് കടന്നു വന്ന അവർ സിനിമയിലും അവരുടേതായ ഒരു സ്ഥാനം ഉറപ്പിച്ചു. പൊതുസമൂഹത്തിൽ നടക്കുന്ന സാമൂഹിക വിഷയങ്ങളിൽ നീതിയുടെ പക്ഷത്ത് നിന്ന് പലപ്പോഴും അവർ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അവരുടെ രാഷ്ട്രീയമൊന്നും നോക്കാതെ മറുപക്ഷത്തുള്ളവർ പോലും അവരുടെ അഭിപ്രായത്തിന് അന്ന് വില കൽപ്പിച്ചിട്ടുമുണ്ട്. അന്നവരെ ഒരു പൊതുജന സമ്മതയായിട്ടാണ് കണ്ടിരുന്നത്. അന്നൊക്കെ ആ സഹോദരിയുടെ സാമൂഹ്യ വിഷയങ്ങളോടുള്ള നിലപാടുകളോട് എനിക്കും സ്നേഹവും ആദരവും ബഹുമാനവും തോന്നിയിരുന്നു. എന്നാൽ ജനങ്ങൾ നൽകിയ ആദരവും സ്നേഹവും പൊതുജന സ്വീകാര്യതയും നിലനിർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ പ്രധാന കാരണം മെല്ലെ മെല്ലെ അവരുടെ നിലപാടുകളിലുണ്ടായ ചാഞ്ചാട്ടങ്ങളാണ്. സമൂഹത്തിൽ ഒരു നല്ല പേരും അഭിപ്രായവും നേടിയെടുക്കാൻ ചിലപ്പോൾ ഒരു ജന്മം തന്നെ പോരാതെ വരും. എന്നാൽ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സൽപ്പേര് അല്ലെങ്കിൽ വിശ്വാസം കളഞ്ഞു കുളിക്കാൻ നിമിഷങ്ങൾ മതിയാവും. അന്ന് മാലാപാർവതിയെ ഇഷ്ടപ്പെടാൻ മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ പരിവർത്തനത്തിന്റെ കൊടുങ്കാറ്റഴിച്ചുവിട്ട മഹാകവി കുമാരനാശാൻ. ആശാനുമായി പാർവതിക്ക് നേരിട്ട് ബന്ധമില്ലെങ്കിലും ബന്ധമുള്ളവരുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ആശാന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ ഭാനുമതി അമ്മ വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു വിവാഹം കഴിക്കുന്നു. അതിലവർക്ക് 4 കുട്ടികൾ പിറക്കുന്നു. അതിലൊരു കുട്ടി 4-ാമത്തെ വയസ്സിൽ മരിക്കുന്നു. മറ്റു 3 മക്കളാണ് ലളിത, ലീല, അശോകൻ. അതിൽ ഡോക്ടർ ലളിതയുടെ മകളാണ് മാലാ പാർവതി. ഇങ്ങനെയൊക്കെയാണ് ബന്ധമെങ്കിലും ആശാനോടുള്ള സ്നേഹാദരവിന്റെ ഒരു അംശം ഇവർക്കും പകർന്നു കൊടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ഇവരുടെ സാമൂഹ്യ പ്രതിബദ്ധത കാണുമ്പോൾ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന വിപ്ലവ ശുക്ര നക്ഷത്രത്തിന്റെ മുഖം തെളിഞ്ഞു വരുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവരുടെ സ്ഥിതി പറയുവാൻ വിഷമമുണ്ട്, എങ്കിലും പറഞ്ഞു പോവുകയാണ്. പൊതുസമൂഹത്തിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി അധംപതിച്ചു എന്ന് പറയാതെ വയ്യ. ഷൈൻ ടോം ചാക്കോയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നടി രഞ്ജിനി നടത്തിയ രൂക്ഷമായ വിമർശനം അതിന് ഒരു ഉദാഹരണം മാത്രമാണ്. രഞ്ജിനിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: മാലാ പാർവതി, നിങ്ങളുടെ നിലപാടുകൾ ഓർത്ത് നാണക്കേട് തോന്നുന്നു. പഠിച്ച ഒരു സൈക്കോളജിസ്റ്റും അഭിഭാഷകയുമൊക്കെ ആണെങ്കിലും ഇതുപോലുള്ള കുറ്റവാളികളെ പിന്തുണയ്ക്കുന്ന നിങ്ങളൊരു അവസരവാദിയാണ്. ഇക്കാര്യത്തിൽ വളരെ ദുഃഖിതയാണ് ഞാൻ. നിങ്ങളോടുള്ള ബഹുമാനം എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നാണ് നടി രഞ്ജിനി പറഞ്ഞത്. ഏത് വിഷയമെടുത്താലും സ്വന്തമായി അഭിപ്രായവും കാഴ്ചപ്പാടുമുള്ള ഒരു വ്യക്തിയാണ് നടി രഞ്ജിനി. നീതിയുടെയും ന്യായത്തിന്റെയും പക്ഷത്ത് നിന്ന് അവർ പലപ്പോഴും അഭിപ്രായം രേഖപ്പെടുത്താറുണ്ട്. അത് പൊതുസമൂഹം അംഗീകരിക്കാറുമുണ്ട്. ഇതേ വിഷയത്തിൽ സ്ത്രീപക്ഷ നിലപാടുകാരിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി പറയുന്നത്, പാർവതി, നിങ്ങളോട് എനിക്ക് പുച്ഛം തോന്നുന്നു എന്നാണ്. കുറെ നാളുകളായി മാലാ പാർവതി നീതിക്ക് നിരക്കാത്ത അഭിപ്രായങ്ങൾ പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നത് അവരുടെ ഒരു സ്ഥിരം പ്രവണതയായി മാറിയിട്ടുണ്ട്. അതിലേറ്റവും പുതിയ വിവാദം എന്താണെന്ന് വെച്ചാൽ ലഹരിക്കാരനും കഞ്ചനുമായ ഷൈൻ ടോം ചാക്കോയെ വെള്ള പൂശാൻ നടത്തിയ ശ്രമമാണ്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം ഷൈന് ഗുണം ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇവർ കൂടുതൽ അപഹാസ്യയാവുകയും ചെയ്തു. Vincy Aloshious എന്ന നടിയോട് ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച് അപമര്യാദയായി പെരുമാറി എന്നതാണ് വിഷയം. ഈ വിഷയത്തെ മാലാ പാർവതി നിസാരവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: ഷൈൻ അച്ചടക്കമുള്ള ഒരു നടനാണ്. ബ്ലൗസ് ഒന്ന് ശരിയാക്കാൻ ഞാൻ കൂടെ വരട്ടെ എന്ന് ചോദിച്ചത് അത്ര വലിയ സ്ട്രെസ്സായി പോയോ, എല്ലാം അങ്ങ് തകർന്നു പോയോ എന്ന്. 2022 കൗമുദി ചാനലിൽ രാജേഷുമായുള്ള ഒരു ഇന്റർവ്യൂവിൽ മാലാ പാർവതി പറയുന്നുണ്ട്, തന്റെ മൂന്നാമത്തെ ചിത്രത്തിൽ വെച്ച് ഒരു തമിഴ് നടൻ വളരെ മോശമായി സ്പർശിച്ചുവെന്ന്. അന്ന് വീട്ടിൽ ചെന്ന് സതീശനോട് ഞാൻ വിവരം പറഞ്ഞു. അന്ന് രാത്രി മുഴുവൻ ഞാൻ കരഞ്ഞു. ഇതുപോലെ വിൻസിയും രാത്രി മുഴുവൻ കരഞ്ഞു തീർത്തിട്ട് പിറ്റേന്ന് മിണ്ടാതെ വന്ന് അഭിനയിച്ചിട്ട് പോകണമെന്നാണോ പാർവതി ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഇതാണോ പാർവതിയുടെ സ്ത്രീപക്ഷ നിലപാടെന്നും അറിയില്ല. പാർവതി ഇപ്പോൾ ചോദിക്കുന്നു, അപ്പോൾ തന്നെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന്. അന്ന് പാർവതിയുടെ ശരീരത്തിൽ അയാൾ മോശമായി സ്പർശിച്ചപ്പോൾ പാർവതി എന്തുകൊണ്ട് അപ്പോൾ തന്നെ പ്രതികരിച്ചില്ല? അങ്ങനെ പ്രതികരിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ തീരുമാനമുണ്ടാകുമായിരുന്നല്ലോ. പണ്ട് ബസ്സിൽ വെച്ചുണ്ടായ മോശമായ ഒരു അനുഭവത്തെക്കുറിച്ച് പാർവതി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അന്നും പാർവതി അവിടെ പ്രതികരിച്ചിട്ടില്ല. വീട്ടിൽ പോയി കരയുകയാണ് ഉണ്ടായത്. ഇപ്പോൾ പാർവതി പറയുന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ താൻ കോമഡിയായിട്ടാണ് എടുക്കാറുള്ളതെന്ന്. സ്ത്രീപക്ഷക്കാരിയാണെന്ന് സ്വയം ഊറ്റം കൊള്ളുന്ന ഒരാളുടെ പക്കൽ നിന്നാണ് ഇത്തരം അഭിപ്രായങ്ങൾ ഉണ്ടായതെന്ന് ഓർക്കണം. മാലാ പാർവതിയോടൊന്ന് ചോദിച്ചുകൊള്ളട്ടെ, മോശമായ സ്പർശനവും ദ്വയാർത്ഥ പ്രയോഗങ്ങളും വൃത്തികെട്ട വർത്തമാനങ്ങളുമൊക്കെ കോമഡിയായി എടുത്താൽ മതിയെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരോട് ഉപദേശിക്കുന്നതും? ഇവരുടെ മറ്റൊരു നിലപാടില്ലായ്മയെ പറ്റി പറയുകയാണെങ്കിൽ, ഹേമ കമ്മിറ്റിയിൽ പോയി മൊഴി കൊടുക്കുകയും പലരെയും കൊണ്ട് മൊഴി കൊടുപ്പിക്കുകയും ചെയ്തിട്ട് അത് പുറത്തു വന്നപ്പോൾ നല്ല കാര്യമാണ് ഗവൺമെന്റ് ചെയ്തതെന്നും അനുഭവങ്ങൾ തുറന്നു പറഞ്ഞവരെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്ത ശേഷം എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് അവർ മലക്കം മറിഞ്ഞു. സുപ്രീം കോടതിയിൽ പോയി റിപ്പോർട്ടിന്മേൽ കേസെടുക്കാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി സമർപ്പിച്ചു. ഇത് വേട്ടക്കാരെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് ആരെങ്കിലും ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? സിനിമയിൽ അവർ കടന്നു വന്നതിന് ശേഷം അവരുടെ നിലപാടുകൾ മാറ്റിവെച്ച് അവർ നിലനിൽപ്പിന് വേണ്ടി പൊരുതുകയാണ്. ഒരു കാര്യം ഓർമ്മിപ്പിക്കാം, പണത്തിനും പ്രശസ്തിക്കും നിലനിൽപ്പിനും വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ആദർശങ്ങളെ പണയപ്പെടുത്തിയത് ഉചിതമാണോ എന്നൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് കുമാരനാശാന്റെ ചില ചെറുമക്കളുമായി സംസാരിച്ചു. അവർക്കെല്ലാം മാലാ പാർവതിയുടെ ഈ അഭിപ്രായത്തോട് കടുത്ത വിയോജിപ്പാണുള്ളത്. ഇത് ആശാന്റെ ആദർശങ്ങളെ കളങ്കപ്പെടുത്തുന്നതാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഒരു മനുഷ്യനിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് തീർച്ചയായും പങ്കുണ്ടെന്ന് മനസ്സിലാക്കാൻ സൈക്കോളജി ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. മകനുണ്ടാക്കിയ മാനക്കേട് ഞാനിവിടെ പറയാത്തത് ഒരമ്മ മനസ്സിനെ വേദനിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചാണ്. അതിനുശേഷമാണ് ഇത്തരം കേസുകളിൽ ഒരു ലളിതവൽക്കരണം വന്നതെന്ന് സാധാരണക്കാർക്ക് പോലും മനസ്സിലാവും. ഒരു കാലത്ത് എല്ലാവരും പുകഴ്ത്തിപ്പാടിയിരുന്ന ഈ സഹോദരി ഇന്നൊരു വീണ പൂവാണ്. ഇനിയും നീതിപൂർവമായ നിലപാടിൽ ഉറച്ചു നിന്നാൽ തീർച്ചയായും അവർക്കൊരു വാടാമലരാകാൻ പറ്റും. പൂവിൽ തേനുണ്ടെന്ന് കരുതി കായ മധുരിക്കണമെന്നില്ല. ചില മനുഷ്യരും അങ്ങനെയാണ്. ജീവിതത്തിൽ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. മാറ്റങ്ങൾക്കിടയിലും മാറാതിരിക്കേണ്ടത് നമ്മളാണ്. മാറ്റി നിർത്തപ്പെടാതിരിക്കാൻ നോക്കേണ്ടതും നമ്മളാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.